ആകാശത്തെ അതിരുറ്റ സ്നേഹിച്ചവളായിരുന്നു Roshni. ആകാശം തന്നെയായിരുന്നു അവളുടെ സ്വപ്നവും ജീവിതവും ഒക്കെ. പക്ഷേ ജീവിതത്തിന്റെ ക്രൂരതയായി പോയത് അതേ ആകാശമായിരുന്നു. Ahmedabad ഇൽ കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു വിമാന അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് ക്യാബിൻ ക്രൂവായ Roshni Rajendra എന്ന 27 വയസ്സുകാരിയാണെന്ന് അറിയുമ്പോൾ അടുത്തവരുമായും സുഹൃത്തുക്കളുമായും ഒരു ഞെട്ടലിലാണ്. ഏറെ സജീവമായും സന്തോഷത്തോടെയും ജീവിച്ചിരുന്ന Roshni ഇനിയില്ല എന്നുള്ള കാര്യത്തിൽ പോലും അടുത്തവർക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഇടയ്ക്കിടെ സംസാരിച്ചിരുന്ന, കണ്ടുമുട്ടിയിരുന്ന ഒരാളിനെ ഈ വിധം നഷ്ടപ്പെടുന്നു എന്നത് അത്യന്തം വേദനാജനകമാണ്. തന്റെ ജോലി ഏറിയ പങ്കും ആകാശത്തോടൊപ്പം തന്നെയായിരുന്നു. അതിനെയാണ് അവൾ ഏറെ സ്നേഹിച്ചിരുന്നതും. എന്നാൽ ആ ആകാശം തന്നെ ഒടുവിൽ അവളുടെ ജീവൻ എടുത്തതായിരിക്കുന്നു എന്നത് വളരെ വേദനാജനകമാണ്. റോഷ്നിയുടെ അതിഗംഭീരമായ ചിരിയും ഉല്ലാസതുല്യമായ വ്യക്തിത്വവും ഓർത്തെടുക്കുമ്പോൾ മരണവാർത്തയിൽ ഇപ്പോഴും ഞെട്ടൽ ബാക്കിയാണ്. ഏവിയേഷൻ മേഖലയിലേക്ക് എത്തി ജോലി ചെയ്യുന്നത് റോഷ്നിയുടെ ബാല്യകാല സ്വപ്നം തന്നെയായിരുന്നു. ആകാശത്തെ കാണുമ്പോൾ അവൾ അത്രയും സന്തോഷത്തോടെ അവിടെ ഒരു ദിവസം താനും പറക്കുമെന്ന് സ്വപ്നം കണ്ടിരുന്നതാണ്. വിമാനങ്ങൾ കണ്ട് കൗതുകത്തോടെ നോക്കുന്ന കാലം മുതൽ അതിനകത്തെ ജീവനക്കാരായുള്ള ജീവിതം കണ്ടു പഠിച്ചുകൊണ്ടാണ് Roshni വളർന്നത്. അതിനായി ഏറെ പരിശ്രമിക്കുകയും കഠിനാധ്വാനം നടത്തുകയും ചെയ്തു. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ക്യാബിൻ ക്രൂവായി ജോലി തുടങ്ങിയതും അവളുടെ ജീവിതത്തിലെ വലിയൊരു സന്തോഷമായിരുന്നു. ഓരോ യാത്രയും അവളുടെ സ്വപ്നത്തിലേക്ക് ഒരു പുതിയ ചുവട് വെക്കലായിരുന്നു. യാത്രകളോടുള്ള സ്നേഹവും സേവനത്തോടുള്ള ആത്മാർത്ഥതയും കൊണ്ടാണ് Roshni തന്റെ ജോലി വളരെ മികച്ച രീതിയിൽ ചെയ്തത്. ആ ജോലി മാത്രമല്ല, ആ പൂർണ്ണമായ ജീവിതപാതയും അവളെ വളർത്തിയ ആകാശത്തോടുള്ള സ്നേഹത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ആ സ്വപ്നം നിറവേറ്റിയ Roshni കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ എല്ലാവരുടെയും മനസ്സിലിടം നേടി. എന്നാൽ അതേ മേഖലയിലാണ് ഇപ്പോൾ അവളുടെ ജീവിതം നിശ്ചലമായതെന്നത് അതീവ ദുഃഖകരമാണ്. Roshni തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നൽകിയിരിക്കുന്നതാണ് സ്കൈ ലവ്സ് ഹർ എന്ന പേര്. അത്രമേൽ ആകാശത്തെ സ്നേഹിച്ചവളായിരുന്നു അവൾ. ആ പേരിൽ തന്നെ അവളുടെ ജീവിതം മുഴുവനും പ്രതിഫലിച്ചിരുന്നു. 50,000-ത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ആ ഒരു അക്കൗണ്ട് Roshni ഏറെ സജീവമായി കൈകാര്യം ചെയ്തിരുന്നു. ജോലി ചെയ്യുമ്പോൾ സന്ദർശിച്ച വിവിധ രാജ്യങ്ങളിലെയും നഗരങ്ങളിലെ മനോഹരമായ കാഴ്ചകളും യാത്രാ മധുരങ്ങളുമായുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് അവൾ അവിടെ പങ്കുവച്ചിരുന്നത്. ഓരോ പോസ്റ്റിലും റോഷ്നിയുടെ യാത്രയ്ക്കുള്ള പ്രേമവും ആ വിശാല ആകാശവുമായുള്ള ആത്മബന്ധവും വ്യക്തമായിരുന്നു. ഈ ഒരു അപകടം സംഭവിക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും Roshni തന്റെ പുതിയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതിലൂടെയും അവളുടെ സന്തോഷവും മുന്നോട്ടുള്ള പ്രതീക്ഷയും കാണാനായിരുന്നു. ജീവിതം ഇനിയും ഏറെ മുന്നിലേക്കുള്ള യാത്രകളായി അവൾ ആലോചിച്ചിരുന്നതായും ഓരോ ചിത്രത്തിലുമാണ് വ്യക്തമാകുന്നത്. 2 വർഷം മുൻപാണ് റോഷ്നിയുടെ കുടുംബം മുംബൈയിൽ നിന്ന് താനെയിലേക്ക് താമസം മാറിയത്. പുതിയ സ്ഥലത്ത് കുടുംബം കൂടെ പുതിയ ജീവിതം തുടങ്ങുമ്പോൾ Roshni തന്റെ സ്വപ്ന ജീവിതത്തിലേക്ക് വളരെയേറെ ആത്മാർത്ഥതയോടെ കടന്നു വരികയായിരുന്നു. അതിനിടയിലാണ് അവളെ ഈ വിധം നഷ്ടപ്പെട്ടതെന്നത് ഏറെ വിഷമം നിറച്ചൊരു കാര്യമാണ്.